നമ്മളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയക്കാർ നമുക്ക് ആവശ്യമാണ് ദീൻ ഇവിടെ നടത്തിക്കൊണ്ട് പോകണം എന്നുണ്ടെങ്കിൽ ഓരോ കാലഘട്ടത്തിലുള്ള ഭരണം നടത്തുന്ന ആളുകളുടെ സഹായം നമുക്ക് വേണം ഭരണത്തിൽ ഇല്ലാത്തവരെ സഹായവും നമുക്ക് വേണം അപ്പം ഈ നിലക്ക് അത് റസൂല്ലായി സുലല്ലാ വലി വസലമ്മ തങ്ങളുടെ കാലഘട്ടത്തിലും ദീന അങ്ങനെ തന്നെയുണ്ട് അതുകൊണ്ടാണ് റസൂല്ലായി സുലല്ലാ അല്ലി വസലമ്മ തങ്ങളുടെ ഈ എല്ലാ ഗുണങ്ങളും ലബിയിലുണ്ടായി നിമിസുള്ള വലി വസ്ലമ്മ തങ്ങൾ ഭരണകർത്താവായിരുന്നു നിമിസുള്ള വലി വസലമ്മ തങ്ങൾ പണ്ഡിതനായിരുന്നു നിമിസുള്ള അലി വസലമ തങ്ങൾ സാധാർത്ഥികളിൽപ്പെട്ട പ്രമുഖനായിരുന്നു നിമിസുള്ള വഴി വസല്മ തങ്ങൾ മുറബിയായ ശേഖ ആയിരുന്നു ഇതൊക്കെ നിമിസുള്ള വഴി വസലമ്മ തങ്ങളുടെ കൂടി അതോടൊപ്പം നമിസുള്ള വലി വസലമ്മ തങ്ങളെ അനുയായികളെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അതിൽ വിവരമില്ലാത്തവരുണ്ടാവും അവർ റെസൂര് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ പൂർണ്ണമായ അവസ്ഥയിലേക്ക് അവരെന്താക്കാണ് ഉയർത്തപ്പെടുകയാണ് സഹാബി എന്ന് പറഞ്ഞ ആ പദവിയിലേക്ക് അങ്ങനെ വിവരം കുറഞ്ഞ ആളുകൾ ഉണ്ടാവും ബുദ്ധി കുറഞ്ഞ ആളുകളുണ്ടാവും അപ്പം ഇത് ഈ എല്ലാ വിധത്തിലുള്ള വിഭാഗത്തിലുള്ള ജനങ്ങളിവിടെ ഉണ്ടാവുമ്പോൾ അവരുടെ സഹകരണങ്ങളും സഹായങ്ങളും ഒക്കെ ഉണ്ടാവുമ്പോൾ ഇവിടെ പ്രസ്ഥാനങ്ങളാണെങ്കിലും എന്താണെങ്കിലും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുള്ളൂ അപ്പോൾ അതുകൊണ്ട് വിശുദ്ധമാവുന്ന ഈ സംഘടന സമസ്ത കേരള ജപീയത്തുൽമ എന്ന ഈ മഹത്മാവുന്ന സംഘടന അത് മഹാന്മാരാകുന്ന സദാത്തുക്കൾ പണ്ഡിതന്മാർ അവർ കൂടി ആലോചിച്ചു പ്രമുഖരാവുന്ന വ്യക്തികളോട് അവരുടെ ആശയം അവരെ മുന്നിൽ വെച്ചു ഇവിടുത്തെ പാവപ്പെട്ടവൻ്റെയും കഴിവുള്ളവൻ്റെയും കഴിവില്ലാത്തവൻ്റെയൊക്കെ ഇവിടുത്തെ വിവരമില്ലാത്തവൻ്റെയും വിവരമുള്ളവരെയൊക്കെ ആവശ്യമായി അപ്പോൾ പരസ്പര സഹായത്തോട് അതുകൊണ്ട് രാഷ്ട്രീയമായ സഹായവും നമുക്ക് ആവശ്യമായി അപ്പോൾ ഒരു പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതിനിക്ക് നമുക്ക് എല്ലാവരും സഹായം നമുക്കുണ്ടാവണം എല്ലാ വിഭാഗത്തു നിന്നുള്ള ആളുകളെയും സഹായം നമുക്കുണ്ടാവണം പ്രത്യേകിച്ച് വിശുദ്ധമാവുന്നതായി ഈ ശരിയാകത്ത് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടല്ലോ മദ്യത്തിനെ പറ്റിയും മറ്റ് ലഹരി വസ്തുക്കളെ സംബന്ധിച്ചൊക്കെ ഉള്ള വലിയ ക്യാമ്പയിൻ നടത്തുകയാണ് അതുമാത്രം നടത്തിയാൽ പോലെ നമ്മൾ നമ്മൾ ഭീകരവാദത്തിനെ സംബന്ധിച്ചും ശരിക്ക് ക്യാമ്പ് ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിട്ട് കാരണം രാമാവ ഖൈറുള്ളഹും വിദ്ദാത്തെന്നാണ് എല്ലാം നിലക്കുള്ള ഹൈറുള്ള സംഗതിയിലേക്കാണ് വിശുദ്ധമാവുന്ന ശരിയായിട്ട് നമ്മളെ നയിച്ചു കൊണ്ടുപോകുന്നത് അപ്പോൾ മുസ്ലിം പേരുള്ളവരിൽ നിന്നിട്ട് അതൊരിക്കലും ഇതുപോലുള്ള സ്വഭാവങ്ങളോ അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രവർത്തനങ്ങളോ ഉണ്ടാവാൻ പാടുള്ളതല്ല ഒരു യഥാർത്ഥ മുസ്ലിം അവൻ മുസ്ലിം ആയിക്കൊണ്ട് ജീവിക്കാനാണ് അവൻ ശ്രമിക്കേണ്ടത് അങ്ങനല്ലേ മറ്റുള്ള മുസ്ലിങ്ങളാവട്ടെ മുസ്ലിങ്ങളല്ലാത്തവരാവട്ടെ ആരും ഉപദ്രവിക്കേണ്ടതായ ഒരു സ്വഭാവം നമ്മളിൽ നമ്മളിന്നുണ്ടാവാൻ പാടില്ല എല്ലാവർക്കും രക്ഷ നൽകുന്നവരാവണം നമ്മൾ എല്ലാവരെയും സ്നേഹിക്കുന്നവരാവണം എല്ലാവരെയും ആദരിക്കേണ്ടവരാദരിക്കേണ്ടവരാവണം നമ്മൾ കൃപ ചെയ്യേണ്ടവരോട് കൃപ ചെയ്യേണ്ടവരാവണം എല്ലാവരോടും നല്ലത് പറയുന്നവരാവണം ഒരാളെ സംബന്ധിച്ച് എന്തെങ്കിലും മനസ്സിൽ വേണ്ടാത്തതായ വിചാരങ്ങളോ അതുപോലുള്ള മറ്റോ നമ്മളെ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടില്ല ആളുകളെ സംബന്ധിച്ച് മോശമായ നിൽക്കെ അവരെ സ്ഥിരീകരിക്കുകയോ അവരെ സംബന്ധിച്ച് എഴുതുകയോ മറ്റോ ചെയ്യുക അതൊക്കെ ഇപ്പം നിരോധിക്കപ്പെട്ട സംഗതികളിൽ പെട്ടെന്ന് തന്നെയാണ് അപ്പോൾ വിശുദ്ധമായ ഈ ശരീരത്തിൽ നിരോധിച്ച ഏതെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ അതിനൊക്കെ നമ്മൾ ഒഴിഞ്ഞു നിൽക്കണം അങ്ങനെ നമ്മളെ ഹൃദയത്തിന് വിശുദ്ധമാക്കി നന്മകളൊക്കെ ഈ മാനിൽ നിന്ന് ഉണ്ടാക്കി തീർക്കാൻ നമ്മൾ ശ്രമിക്കണം നമുക്ക് ഏറ്റവും വലിയ തകരാറ് നമ്മൾ സ്ഥാപനങ്ങളുണ്ട് നമുക്ക് നമുക്കൊരുപാട് അതുപോലെ തന്നെ വിദ്യ ദൈവത്തിൻ്റെ മേഖലകൾ വലുതുമുണ്ട് ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഉദ്ദേശിക്കപ്പെടുന്നത് പോലെ അത് വിജയിക്കണില്ല കാരണം എന്താ ഏത് നന്മകളാണെങ്കിലും ആ നന്മകളെ ഈമാനിൽ നിന്ന് ഉത്പാദിപ്പിക്കപ്പെടണം എന്നാണ് ഈ മാനിൽ നിന്ന് ഉത്പാദിപ്പിക്കപ്പെടണം ആ ഈമാൻ ശക്തമായ ഈമാൻ ഹൃദയത്തിലുണ്ടാവണം മഹാന്മാരാവുന്ന നമ്മുടെ മശായുധന്മാർ നമ്മുടെ മുങ്കാമികളാവുന്ന സാധാത്തുക്കളാവട്ടെ പണ്ഡിതന്മാരാവട്ടെ മറ്റ് പ്രമുഖ വ്യക്തികളാവട്ടെ ഇവരൊക്കെ വിശുദ്ധമാവുന്ന ഈ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ആ പ്രവർത്തനത്തിന് ആവശ്യമാവുന്ന പ്രചോദനം അല്ലെങ്കിൽ ഈ സംഘടന ഇവിടെ സ്ഥാപിക്കാൻ ആവശ്യമായ പ്രചോദനം ഉണ്ടായിത്തീർന്നത് വിശുദ്ധമായ ഈമാനിൽ നിന്നാണ് വിശുദ്ധമായ ഈമാൻ എന്നുണ്ടാവുമ്പോഴേ അത് അറിയിക്കപ്പെടുന്ന നൽകാതെ അള്ളാഹു സുഖാനുഭവത്തായാലും അംഗീകരിക്കുന്ന നമ്മുടെ ഹസനാത്തിൻ്റെ ആ റിക്കാർഡിൽ അതിനെ രേഖപ്പെടുത്തപ്പെടുന്നതായ സ്വഭാവം എനിക്കുണ്ടാവുകയുള്ളൂ നിലമറിച്ച് താല്പര്യങ്ങൾ പലതും ഉണ്ടാവും ചിലപ്പോൾ സംഘടന ഉണ്ടാക്കേണ്ട താല്പര്യങ്ങളുണ്ടാവും അത് ഭൗതികമായ പല താല്പര്യങ്ങളുമായിരിക്കും പലർക്കും ഉദ്ദേശം നമ്മൾ നല്ല സംഗതികൾ ചെയ്യുമ്പോൾ നമുക്ക് പല പാചനം പോകുമ്പോഴോ അല്ലെങ്കിൽ നിസ്കരിക്കുമ്പോഴോ പലർക്കും പല താല്പര്യങ്ങളുണ്ടാവും ആ താല്പര്യം അത് ഈമാനിൽ നിന്നുണ്ടായതാണെങ്കിൽ ആ താല്പര്യങ്ങളുണ്ടാവില്ല എന്നുള്ള അർത്ഥം നിസ്കരിക്കുകയാണ് അതെന്താ പാപ്പ നിസ്കരിച്ചില്ലെങ്കിൽ എന്തെയും പറയും അല്ലെങ്കിൽ നാട്ടുകാർ പറയും അല്ലെങ്കിൽ ഉത്സാഹന്മാർ പറയും അപ്പം അല്ലെങ്കിൽ കല്യാണത്തിന് വല്ല തകരാറുണ്ടാവും കല്യാണം കഴിക്കാനായ കുട്ടികളാണെങ്കിൽ അപ്പം ആ സമയത്ത് ഒരു നിസ്കാരം എന്ന് പറഞ്ഞാൽ അത് നിന്നുണ്ടാവുന്ന ഈമാനിന്നുണ്ടാവുകയാണ് അത് അത് യഥാർത്ഥ ഈമാൻ അവിടെ ഹൃദയത്തിൽ വന്നു കഴിഞ്ഞാൽ ആ ഈമാൻ്റെ അൽ ഈമാനു യസീദ് വയം കൊസ് ആണ് ആ അഭിപ്രായം മഹക്കീങ്ങളാവുന്ന ഐമത്തിൻ്റെ അഭിപ്രായം മഹാനാവുന്ന ഇമാം ഷാഫി തങ്ങൾക്കുള്ള അഭിപ്രായം അതാണ് മഹാനാവുന്ന ഇമാം ബുഖാരി തങ്ങളും ഈ അഭിപ്രായക്കാരനാണ് അതുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ വിശുദ്ധമാവുന്ന ഗ്രന്ഥത്തിൽ ഈമാനെ സംബന്ധിച്ച് പറഞ്ഞു കൊടുത്തത് ഈ മാൻ അത് വളരും അതിനെ സംബന്ധിച്ചു ഈമാൻ അത് ചുരുങ്ങുകയും ചെയ്യും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അതിലേക്ക് സൂചിപ്പിക്കുന്നതായ അഹാദീത്തുകളും മായത്തുകളൊക്കെ അവർ കൊണ്ടുവരാൻ കാരണം അപ്പൊ ഈമാനെ വളർത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം ഈ മാൻ വളർന്നുണ്ടെങ്കിൽ എന്ത് വേണം ഹൃദയത്തിൽ വൃത്തികെട്ട സ്വഭാവങ്ങൾ ഉണ്ടാവാൻ പാടില്ല ആ വൃത്തികെട്ട സ്വഭാവങ്ങളെ പൂർണ്ണമായും കൊണ്ട് ഹൃദയത്തെ നമ്മൾ ഒഴിവാക്കണം എന്നിട്ട് ഈമാനെ വളർത്തിയെടുക്കുമ്പോൾ ആ ഈമാൻ്റെ സമ്പത്തുകൾ ആവണം നമ്മളെ എല്ലാ നന്മകളും ആ ഈമാൻ്റെ ഇന്നാവണം അതിനുപാദിപ്പിക്കപ്പെടുന്നത് അപ്പോൾ നമ്മൾ പ്രവർത്തിക്കുന്നത് നമ്മൾ പല സന്നദ്ധ സംഘടനകൾ നമ്മൾക്കുണ്ട് പക്ഷേ സംഘടന സംഘടനകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ ഏതെങ്കിലും ഒരു സംഘടനയോടുകൂടിയുള്ള അല്ലെങ്കിൽ മത്സരമോ മറ്റോ ആകാൻ പാടില്ല ബാഹുവിൻ്റെ വചുതനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് അങ്ങനെയല്ല റിസൂലായി സ്വലു സ്ഥലം തങ്ങൾ വാഹിനെ സ്വീകരിക്കാൻ നബി സുഹാ വലിയ സ്വലമാരെ പ്രാർത്ഥനാക്കി എത്രമാത്രം ആത്മാവ് കൊണ്ടാണ് നബി സ്വീകരിച്ചത് വഹീന കേട്ടത് നബി ആത്മാവ് കൊണ്ടാണ് നമ്മളെ പോലെയുള്ള സാധാരണ ചുവി ചുവികൊണ്ടല്ല കേട്ടത് വാഹിനെ സംഭരിച്ചു വെച്ചത് ആത്മാവ് കൊണ്ടാണ് അപ്പൊ ആത്മാവിനെ എത്രമാത്രം വിശുദ്ധമാക്കുന്നതോ ആ വിശുദ്ധമാക്കുന്നതനുസരിച്ച് വിശുദ്ധമായ ഇമാൻ അത് ഹൃദയത്തിൽ വളർന്ന് വികസിക്കും ആ ഇമാൻ നിന്ന് നന്മകൾ മുഴുവൻ ഉണ്ടാക്കി തീർക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത് അപ്പം അതുകൊണ്ട് പ്രവർത്തകരോടും മറ്റു പറയാനുള്ളത് നമ്മൾ ഈ സംഘടനയാണ് എന്നുള്ള നിലക്ക് ആ സംഘടനന്റെ വിജയത്തിനിക്ക് പലരും പ്രവർത്തിക്കണം പലരും പ്രവർത്തിച്ചിട്ടുണ്ട് പലരും നേതൃത്വം നൽകണം നേതൃത്വം നൽകും വേണം എന്നാലത് വിജയിപ്പിച്ചെടുക്കാൻ നമുക്ക് സാധിക്കുള്ളൂ നമ്മളെ മുൻകാമികളായ ആളുകളൊക്കെ അങ്ങനല്ലേ മഹാനാവുന്ന ഇമാം ഷാഫി തങ്ങളെ മധുഹബ് ഈ കേരളത്തിലും കേരളം പോരാത്ത സ്ഥലങ്ങളിലൊക്കെ മറ്റ് ചില സ്ഥലങ്ങളിലൊക്കെ അത് വളരെ പടർന്നു പന്തലിക്കാനുള്ള കാരണം പറയുന്നത് പറയരുത് എന്താണെന്നറിയോത്തുൽ ഹലർമികളാവുന്ന തങ്ങന്മാർ ലോകത്തിന്റെ പല ഭാഗത്തേക്കും അവരെന്തായി കുടിയേറി താമസിച്ചു അവരൊക്കെ ഷാഫി മധുഹബുകാരായിരുന്നു അപ്പൊ അവര് എന്ത് ചെയ്തു അവരുടെ ആ പ്രവർത്തനാണ് ഷാഫി മദ്ഹാബ് ഇത്രമാത്രം പല സ്ഥലങ്ങളുടെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് ഇവിടെ ഒക്കെ ഇത്രമാത്രം പ്രചരിപ്പിക്കപ്പെടാനുള്ള കാരണം എന്നുമാണ് അപ്പോ മഹാന്മാരാവുന്ന സാധാത്ഥ്യങ്ങളൊക്കെ ഇവിടെ വന്നത് അവര് അവരെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല അവര് ഇവിടെ കല്യാണം ചെയ്യാനോ അല്ലെങ്കിൽ ഇവിടെ വലിയ വീടുണ്ടാക്കാനോന്നും വന്നവരല്ല അവരൊക്കെ വിശുദ്ധമാവുന്ന ഈ ദീൻ ഈ ദീന്റെ പ്രചരണത്തിന് വേണ്ടിയാണ് ഇവിടെ വന്നത് ഇവിടെ വന്നപ്പോൾ അവരെന്തായി അവരൊക്കെ വലിയ പണ്ഡിതന്മാരായിരുന്നു ഇവിടെ വന്ന സാധാർത്ഥികൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അവരൊക്കെ പണ്ഡിതന്മാരായിരുന്നു അപ്പം പണ്ഡിമെന്നുള്ളത് അവരിലുണ്ടായിരുന്നു സിയാദത്തും അവരിലുണ്ടായിരുന്നു അവരിവിടെയുള്ള പാവപ്പെട്ടവര് ഇവിടുള്ള ധനാഢനും ഇവിടെ ഉള്ള മറ്റ് പ്രമോഹ വ്യക്തികളൊക്കെ പിടിച്ച് അവർ അവർ താമസിച്ചിരുന്ന പല ഭാഗങ്ങളിലും പല സ്ഥലങ്ങളിലും ഒക്കെ വിശുദ്ധമാവുന്ന തീന്നെ അതിൻ്റെ പ്രചരണത്തിന് വേണ്ടി അവരെന്തായി പ്രവർത്തിച്ചു പിന്നീട് സംസ്തകളിൽ നൂറ് വർഷം ആയല്ലോ ഇപ്പോൾ ഈ സംഘടന നൂറ് വർഷം കഴിഞ്ഞു ഈ സംഘടന ഇവിടെ രൂപീകരിക്കപ്പെട്ടിട്ട് പ്രാഹ രൂപീകരണ ആരംഭത്തിൽ കേരളത്തിലുണ്ടായിരുന്ന മഹാന്മാരാവുന്ന സദാത്തുക്കൾ വരക്കൽ മുല്ലക്കോയ തങ്ങൾ അടക്കമുള്ള സദാത്തുക്കൾ മഹാനാവുന്ന പാങ്ങൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അടക്കമുള്ള വലിയ വലിയ പണ്ഡിതന്മാർ അന്നത്തെ കാലത്തുള്ളതായ മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾ അന്നത്തെ സാധാരണക്കാർ അന്നത്തെ ധനാഢ്യര് ധനാഢ്യരല്ലാത്തവർ ഇവരൊക്കെ കൂടി ശ്രമിച്ചതിൻ്റെ ഫലമായി കൊണ്ട് പ്രത്യേകിച്ച് മഹാന്മാർക്കുള്ള നല്ല നീയത്തും അവരുടെ ഒക്കെ കാരണം ഈ സംഘടന ഇവിടെ വളർന്നു പന്തലിച്ചു അതിവിടെ വളർന്നു പന്തലിച്ചു അത് ഇവിടെ വിശുദ്ധമാവുന്ന ദീൻ ആ ദീൻ ഇവിടെ നിലനിൽക്കേണ്ട കാലത്തോളം ആ ദീൻ്റെ സംരക്ഷണവുമായി കൊണ്ട് ഈ സംഘടന ഇവിടെ നിലനിൽക്കുകയെ തന്നെ ചെയ്യും യാതൊരു സംശയവും ഏതൊരു ഭാഗത്തിൽ നിന്ന് ആരെങ്ങനെ എതിർത്താലും ഈ സംഘടന നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല കാരണം ഇത് വാഹു സുബാന ഹുവാത്താലാൻ്റെ വിശുദ്ധമായ ദീൻ ആ ദീൻ്റെ സംരക്ഷണത്തിന് വേണ്ടി മഹത്വക്കളാവുന്നതായ ആളുകൾ വളരെ നല്ല നീയത്തോടു കൂടി ഞാൻ പറഞ്ഞല്ലോ റസൂൽ സലു വഴിയു വസ്ലമ തങ്ങൾ വഹീനെ സ്വീകരിച്ചതും വഹീനെ പ്രചരിപ്പിക്കാനും വാഹീനെ സംഭരിച്ചതൊക്കെ വിശുദ്ധാത്മാവ് കൊണ്ടായിരുന്നു ആ നിലക്കുള്ള വിശുദ്ധമാവുന്ന ആത്മാക്കളുടെ ഉടമകളായിരുന്നു മുൻകൈഞ്ഞതായ സബസ്തകയുള്ള ജമീയെ തുല്മയ്ക്ക് ഇവിടെ നേതൃത്വം നൽകിയവർ അതിനെ ഇവിടെ സ്ഥാപിച്ചവരൊക്കെ ആ നല്ല നീയത്തിൽ നിന്ന് അഥവാ വിശുദ്ധമാവുന്ന ഈമാനി നിന്നും ഉത്ഭൂതമായ അതിൽ നിന്നും ഉത്ഭവിക്കപ്പെട്ടതായ ഒരു സ്വരിഹായ ഒരു അമലാണ് സബസ്തകയുള്ള ജമീയത്തുൽമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിൻ്റെ അതിൻ്റെ സ്ഥാപനം അതിനെവിടെ പിന്നെ അതിന് അതിനെ രൂപീകരിക്കുക എന്നുള്ളത് അപ്പം അതൊരു വിശുദ്ധമായ ഒരു അമലാണ് ആ അമൽ വിശുദ്ധമായ ഒരു ഇവിടെ ഉണ്ടാവാണ്ട് ആവശ്യമാവാൻ അതിന് അടിസ്ഥാനപരമായി ആവശ്യമായ ഏതെല്ലാം ഗുണങ്ങളുണ്ടോ ഒന്ന് ഇഖ്ലാസ് വേണം എനിക്ക് ഇഫറാദുൽ സുഖാനുഭവത്താലിത്ത ഏത് നന്മകൾ ചെയ്യുകയാണെങ്കിലും അള്ളാഹു സുഖാനുഭവത്താല മാത്രം ഉദ്ദേശമുണ്ട് അള്ളാഹുവിൻ്റെ വലുവിന് വേണ്ടി മാത്രം ചെയ്യാം ശക്തമായ നീയത്ത് അതിൻ്റെ പിന്നിന് വേണം ശക്തമായ എഫിലാസ് വേണം ഇതൊക്കെ ഉള്ളവർ ഈ ഇന്നലെ സംഘടിപ്പിക്കപ്പെട്ട പ്രസ്ഥാനമാണ് സമസ്ത കേരള ജമീയത്തുൽമ ഈ ഒരു നെയ്യത്ത് ഈ ശക്തമായ എഫിലാസ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ സ്ഥാപിക്കപ്പെട്ട ഈ സംഘടന ആയതുകൊണ്ട് അത് നൂറുകൊല്ലവിടെ തികച്ചു ഇനിയും അതിൻ്റെ ചൈത്ര യാത്ര തുറന്നുകൊണ്ടേ ഇരിക്കുകയാണ് അതാണ് നമ്മൾ നമ്മളെ പ്രമേഹത്തിൻ്റെയും സ്വഭാവം അങ്ങനെ തന്നെയാണ് സമസ്ത കേരള ജമീയത്തുൽമയുടെ നൂറാം വാർഷികം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി പിൻ ഫെബ്രുവരി ആദ്യവാരത്തിൽ കാസർഗോഡ് കാസർഗോഡിനടുത്ത കുനിയിൽ വെച്ച് പോണു നടത്തപ്പെടുന്നു അപ്പോ അത് ആ സമ്മേളനത്തിന്റെ വിജയത്തിന് വേണ്ടി ഇവിടെ കൂടിയ നിങ്ങളെല്ലാവരും അത് പ്രവർത്തിക്കണം അതിന് നേതൃത്വം നൽകണം അതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം ഇവിടെ കൂടിയതായ എല്ലാവരോടും ഇവിടെ കൂടിയ സാധാത്ഥ്യങ്ങളോടും ഇവിടെ കൂടിയ പണ്ഡിതന്മാരോടും ഇവിടുത്തെ പണ്ഡിത വിദ്യാർത്ഥികളോടും ഇവിടുത്തെ മറ്റുള്ളതായ പ്രമുഖ വ്യക്തിത്വങ്ങളോടും സാധാരണക്കാരോടൊക്കെ ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകമായി കൊണ്ട് ആവശ്യപ്പെടണം അങ്ങനെ ഈ സമ്മേളനം ഒരു വലിയൊരു സംഭവ ചരിത്രമാക്കാൻ വേണ്ടി നമ്മളൊക്കെ പ്രവർത്തിക്കണം അത് നമ്മളൊരു ബാധ്യത കൂടിയാണ് അപ്പോൾ അതുകൊണ്ട് നമ്മൾ സമസ്തകേരള ജമീയത്തുള്ള അതിവിടെ എന്തെങ്കിലും നൽകുള്ള ഫിത്തനക്ക് വേണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും നൽകുള്ള വിഭാഗ്യതയ്ക്ക് വേണ്ടിയോ ഒന്നും പ്രവർത്തിക്കുന്ന ഒരു സംഘടനയല്ല പിന്നെ ആർക്കും എന്തു എഴുതാലോ അപ്പം കാലം അങ്ങനെയല്ലേ പലരും എഴുതും പലരും എഴുതുന്ന വിളിച്ച് ചോദിച്ച് നോക്കുമ്പോൾ ചിലർക്ക് പൈസ കിട്ടുന്നുണ്ട് എന്നാണ് പറഞ്ഞത് ചിലർക്ക് എഴുതാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട് പലരും എന്നൊക്കെ പറയപ്പെടുത്തും അതെന്തോ ആവട്ടെ അപ്പം പൈസ കിട്ടണോ അതിന് വേണ്ടി എഴുതു അപ്പോൾ വൻ്റെ എഴുത്തിൽ ഹിലാസ് ഉണ്ടാവില്ല പലരെ പറ്റി എഴുതാൻ പറഞ്ഞാൽ അങ്ങനെയുള്ള നമ്മൾ ചില സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ ചില കഴിക്കാനൊക്കെ വേണ്ടി വീഴുന്നു വിട്ടാൽ പോകുമ്പോൾ ആരെയും പോയി കടിച്ചോളും എന്നതുപോലെ പലരും പലതും എഴുതിനുണ്ട് ഇതൊന്നൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം യോജിച്ചതല്ല അൽ മുസ്ലിം മൻസലിബ് അൽ മുസ്ലിംഹീന അവൻ്റെ കൈ കൊണ്ടോ മറ്റുള്ള അവയവങ്ങളെ കൊണ്ടോ അല്ലെങ്കിൽ അവൻ്റെ നാവുകൊണ്ടോ ഒന്നും ഒരു ഉപദ്രവം മറ്റൊരു മുസ്ലിമിനിക്ക് ഇല്ലാതാകാം എന്നാലേ വിശുദ്ധമാവുന്ന ഇമാൻ നമ്മളെ ഹൃദയത്തിൽ അത് വളർന്നു വധരിക്കുള്ളൂ ആ നെൽക്ക് യഥാർത്ഥ മോമിനിയങ്ങളായി കൊണ്ട് ജീവിക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കാം ആളുകളെ ആക്ഷേപിക്കുന്നതെന്നും അധിക്ഷേപിക്കുന്നോ അതിന് എന്ത് വലിയ സൗകര്യങ്ങളൊക്കെ ചിലപ്പോൾ കിട്ടിയെന്ന് വരും അങ്ങനെ കിട്ടിയാലും ആ സൗകര്യങ്ങൾ അത് സ്വീകരിക്കല്ല വേണ്ടത് ആ സൗകര്യങ്ങൾ സ്വീകരിക്കുന്നതിനോട് കൂടെ തന്നെ ആസ്ത്ര നഷ്ടപ്പെട്ടു പോകുന്നുള്ളൊരു ബോധം നമുക്കൊക്കെ ഉണ്ടാവണം ആ നിലക്ക് നമ്മുടെ സംഘടനകൾ നമ്മുടെ സ്ഥാപനങ്ങൾ ഇതിനൊക്കെ വേണ്ടി പ്രവർത്തിക്കാൻ ഓരോരുത്തരും തയ്യാറാവുക ഈ രാജ്യത്തുള്ള പിന്നെ സാമുദായിക സൗഹാർദ്ദം മത സൗഹാർദ്ദം ഇതൊക്കെ സംരക്ഷിക്കപ്പെടുന്നതിന് ഏറ്റവും വലിയ പങ്ക് വഹിക്കേണ്ടവരാണ് നമ്മളൊക്കെ ആ നെൽക്കന്നെ നമ്മൾ മുന്നോട്ട് നീങ്ങണം ഇതിനേക്കുള്ള അനൈകം നമ്മളിടയിലൊരിക്കലും ഉണ്ടാവാൻ പാടില്ല എല്ലാവരും വീട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുക നല്ലൊരു മനസ്സോടു കൂടി പ്രവർത്തിക്കുക ഒത്തൊരു മിച്ചു അങ്ങനെയല്ലേ ഓരോ നന്മ റസൂലായി സ്വലി വസൽമാ തങ്ങളെ ലൈലത്തു കതീർ ഇന്ന ദിവസമാണെന്ന് പറയാൻ വേണ്ടി എന്നാണ് അപ്പോൾ സഹാബത്തിൽ ഇന്നുള്ള ഒരു വിഭാഗം അവിടെ എന്തോ ഒരു തർക്കത്തിലാണ് അപ്പോൾ റസൂൽ അവരോട് പറഞ്ഞു നിങ്ങളെ ഈ തർക്കം കാരണമായിട്ട് ലൈലത്തുൽ കതർ ഇന്ന മയ്യനായ ഒരു ലൈലത്തിലാണ് മയനത്താവുന്ന ഒരു രാത്രി ലൈലത്തിലാണ് അത് ഉണ്ടാവണമെന്നുള്ളത് ഞാൻ പ്രഖ്യാപിക്കാൻ വന്നതായിരുന്നു പക്ഷേ ആ മയനത്താവുന്ന ലൈലത്തിന് ഉയർത്തപ്പെട്ടു എന്ന് പറഞ്ഞാൽ ലൈലത്തുൽ കതിർ ഇവിടെ ചാർന്നില്ല അത് ഇന്ന രാത്രിയാണെന്ന് ഇനി പറയുന്നില്ല അതുകൊണ്ട് അതിനങ്ങൾ റമദാന അവസാനത്തെ പത്തിലുള്ള വറ്റിയായ രാത്രികളിൽ പ്രതീക്ഷിക്കുള്ളൂ അപ്പോൾ മനുഷ്യൻ്റെ നമ്മളെ ഭിന്നിപ്പ് എപ്പോഴും പല നന്മകളും നമുക്ക് എന്താവും തടയപ്പെടും അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ നേതാക്കന്മാരും പ്രവർത്തകരൊക്കെ പരസ്പരം അങ്ങുമിങ്ങും പൈചേരാതെ നല്ല മനസ്സോടുകൂടി സമസ്ത കേരള ജമീയത്വന്മക്ക് വേണ്ടി പ്രവർത്തിക്കുക ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക ഈ നാട്ടുകാർക്ക് നമ്മൾ നാട്ടിലുള്ള ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക മറ്റുള്ളതായ എല്ലാ നിലക്കുള്ള ഇപ്പോൾ എസ് കെ എസ് എഫ് ചെയ്യുന്ന ഒരുപാട് നന്മകളുണ്ട് നമ്മളെപ്പോഴും അതിനെ പ്രശംസിക്കുകയും എടുത്തു പറയുകയാണ് അവർ ഇതാ അപ്പോൾ അർപ്പിക്കപ്പെടാൻ പോണ ഈ സംഘം അതൊക്കെ എസ് കെ എസ് എഫിനെ സംബന്ധിച്ച് എസ് കെ എസ് എഫിൻ്റെ സന്നദ്ധമായി നിൽക്കുന്ന ഏത് പ്രവർത്തനങ്ങൾക്കും സന്നദ്ധരായി നിൽക്കുന്ന എസ് കെ എസ് എഫിൻ്റെ പ്രവർത്തകരാണ് അവർ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ഒരുപാട് മറ്റുള്ള എല്ലാ മേഖലയിലും പ്രയാസങ്ങൾ സഹിച്ചു കൊണ്ടിട്ടാണ് അവർ ചിലപ്പോൾ ഒരു ഏതെങ്കിലും സ്ഥലത്ത് എന്തെങ്കിലും ഒരു പ്രയാസപ്പെട്ട സംഭവം ഉണ്ടായാൽ അവരവിടെ ഓടിയെത്തും എല്ലാ സൗകര്യങ്ങളും അവർ സൗകര്യങ്ങൾ നോക്കിയിട്ടല്ല അവര് വേണ്ട സൗകര്യങ്ങൾ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കും അപ്പൊ ആ നെൽക്ക് ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്ന ഈ എസ് കെ എസ് എഫിൻ്റെ ഈ വിഭാഗം എസ് കെ എസ് എഫിൻ്റെ ഈ കുട്ടി വിദ്യാർത്ഥികൾ എസ് കെ എസ് എഫിനോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഇവരെന്ന് നമ്മൾ ചെറുതായി കാണാൻ പോയുള്ളതല്ല ഇത് വലിയൊരു ശക്തമായ ഒരു സംഘടന തന്നെയാണ് ആ സംഘടന ഏറ്റവും ശക്തമായ ഒരു പോഷക സംഘടനയാണ് എസ് കെ എസ് എഫ് എന്നെല്ലാവരും മനസ്സിലാക്കുക അതുകൊണ്ട് എസ് കെ എസ് എഫിന് ആവശ്യമാവുന്ന എല്ലാ സഹായങ്ങളും അവർക്ക് വേണ്ട പ്രചോദനവും പ്രോത്സാഹനവും ഒക്കെ നമ്മുടെ നേതാക്കന്മാരിൽ നിന്നും മറ്റ് പ്രവർത്തകരിൽ നിന്നും മറ്റ് വേണ്ടപ്പെട്ടവരിൽ നിന്നും ഉണ്ടാവണമെന്ന് പ്രത്യേകമായി ഉണർത്തിക്കൊണ്ടിട്ട് ബഹുമാനപ്പെട്ട സുന്നത്തി വൽ ജമാഅത്ത് അതിലേക്ക് ഞാൻ ഈ അവസരത്തിൽ പ്രവേശിക്കുന്നില്ല അതാണ് ദീൻ അപ്പോൾ ആ സുന്നത്തി വൽ ജമാത്തിൻ്റെ ആ ആശയങ്ങളിലോ ആ വിശ്വാസങ്ങളിലോ ആ കർമ്മങ്ങളിലോ യാതൊരു നിൽക്കുള്ള വിട്ടുവീഴ്ചക്കും സമസ്ത കേരള ജമീയത്തിലും ആ തയ്യാറല്ല ഒരു കാലത്തും തയ്യാറല്ല എന്ന് പ്രത്യേകമായി ഉണർത്തിക്കൊണ്ടിട്ട് മഹാന്മാരാകുന്ന ഈ മത്ത് മശായഹന്മാർ ഇതിനെ വരച്ച് തന്നതായ പ്രത്യേകമാവുന്ന ഒരു ബൗണ്ടറി ഉണ്ട് ആ ബൗണ്ടറിൻ്റെ ഉള്ളിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ടിട്ട് സമസ്ത സമസ്തകയുള്ള ജമീയത്തുലുമ പ്രവർത്തിക്കും അതിൽ യാതൊരു സംശയവും വേണ്ട എന്ന് എല്ലാവരോടും പ്രഖ്യാപിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു സുരാമണിക്കും വാഹിക്കും പിറക്കാത്തു പിന്നെ മറ്റൊന്നും ഇവിടെ ഒരുപാട് ആളുകൾ ഒരുപാട് സംഭാവനകളും മറ്റും എല്ലാ നില്ക്കും സംഭാവന അല്ലാതെയൊക്കെ സഹായിച്ചിട്ടുണ്ട് സഹകരിച്ചിട്ടുണ്ട് മാനസികമായും ശാരീരികമായും ഒക്കെ അവർക്കൊക്കെ അവാഹവും എല്ലാം നൽകുള്ള ഫൈർ നമ്പർക്കാഹും ആ പ്രധാനം ചെയ്യട്ടെ പിന്നെ നമ്മൾ എപ്പോഴും പ്രകൃതിങ്ങളെ പരിപാടി അതാണ് ബക്കറ്റേറ്റ് പോകേണ്ടെന്ന് പറയണമെന്ന് അപ്പോൾ എല്ലാ അപ്പം അതുകൊണ്ട് ബക്കറ്റേറ്റ് വരുന്നുണ്ട് ഞാൻ മാത്രമല്ല പറഞ്ഞിട്ട് പകൃതീതങ്ങളും പറഞ്ഞിട്ടുണ്ട് അതിൽ മാന്യമായ നിലയ്ക്ക് എല്ലാവരും നിക്ഷേപിക്കുക അവാഹവും ഒക്കെ കബൂൽ ചെയ്യട്ടെ ഈ സംഘടനകളൊക്കെ അവ്വാഹു ഉയർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് ഉയർത്തി തരട്ടെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാ നൽകുന്ന ഹൈറും മർഗത്തും വിവാഹവും നൽകട്ടെ നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ മഹാന്മാരാകുന്ന നമ്മളെ ഉസ്താദന്മാർ സാദാത്ഥ്യങ്ങള് അതുപോലെ നമ്മുടെ മറ്റ് ഉമറാക്കൾ പ്രമുഖ വ്യക്തിത്വങ്ങൾ മറ്റ് എല്ലാവർക്കും സംസ്ഥകളുടെ ജമീയത്തോമയുമായും കൊണ്ട് ബന്ധപ്പെട്ട് കൊണ്ട് പ്രവർത്തിക്കുകയും അതിനെ സഹകരിക്കുകയും ചെയ്ത് മരിച്ചുപോയ എല്ലാരെ ഖബർ അള്ളാഹു സുബ്ഹാനു സ്വർഗ്ഗപ്പുകാമനാക്കട്ടെ അള്ളാഹു അത് തങ്ങളോടുമായിട്ട് പിന്നെ കുറഞ്ഞ എനിക്ക് ആ പിന്നെ അത് കുറഞ്ഞ നേരക്കെടുക്കും ഞാൻ നിങ്ങളെല്ലാരും കൂടി പിന്നെ അത് കുറഞ്ഞ രീതിയിൽ സംഘാടകർ അറിയാം അത് മൂപ്പര് ആദ്യം ഇട്ടോണ്ട് ഞാൻ ഇതിന് ഇന്നും ആരൊരാളിട്ട് അതായത് അതുകൊണ്ടാണ് ഞാൻ ഇട്ടതല്ലേ ഈ ആളൂര് അപ്പൊ ഏതായാലും ഒവ്വാവ് സുഭാനുഭവത്താൽ വർക്കത്തെ ചെയ്യട്ടെ അവഹു ഈ വർത്തവരുമയും ഈ സ്നേഹമൊക്കെ അവലർത്തി തെറ്റെ നമ്മൾ സമസ്ത സമസ്തൻ്റെ ആശയങ്ങളും ആദർശങ്ങളൊക്കെ പൂർണ്ണമായി അത് സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുക അതോടുകൂടി ഇവിടെയുള്ള സൗഹാർദ്ദങ്ങളൊക്കെ നിലനിർത്തുക രാഷ്ട്രീയമായുള്ള സൗഹാർദ്ദങ്ങൾ അത് നമ്മൾ നിലനിർത്തണം മറ്റ് മാനുഷികമായുള്ള ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ ഏറ്റവും നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഒന്ന് വി ഭീകരവാദമാണ് ഇവിടെ ഇന്ത്യ രാജ്യം ഭീകരവാദത്തിനെതിരിൽ യുദ്ധം ചെയ്തപ്പോൾ അല്ലെങ്കിൽ അവരതിനെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ നമ്മൾ പൂർണ്ണമായി അതിനെ പിന്തുണച്ചു അത് മുസ്ലിങ്ങളാവും നമ്മളൊരു ബാധ്യത തന്നത് അത് അത് എല്ലാ മതങ്ങളിലും അതുണ്ടാവുക ഭീകരവാദം മുസ്ലിം പേരുള്ളവർ ഭീകരവാദികളുണ്ടാവും യഥാർത്ഥ മുസ്ലിം പൊരിക്കലും ഭീകരവാദിയല്ല അതേപോലെ പല മതങ്ങളിലുള്ള മതത്തിൻ്റെ പേര് പറഞ്ഞവരൊക്കെ ഭീകരവാദികളാവും ആ മതം ചിലപ്പോൾ അതിനെ ഒരിക്കലും ഉണ്ടാവില്ല പ്രോത്സാഹിപ്പിക്കുക പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല അതിനെ പൂർണ്ണമായി എതിർക്കയക്കും എല്ലാ മതങ്ങളും ചെയ്യണം അപ്പം അതുകൊണ്ട് ആ ഭീകരവാദത്തിനെതിരിൽ വർഗീയതയ്ക്കെതിരിൽ തീവ്രവാദത്തിനെതിരിൽ അതുപോലെ തന്നെ നമ്മുടെ പിന്നെ മയക്ക് മരുന്നുകൾക്കെതിരിലൊക്കെ വലിയതായ നിൽക്ക് നമ്മൾ നമ്മളതിനെതിരിൽ പ്രവർത്തിക്കണം അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം അതിനാവശ്യമാവുന്ന എല്ലാ സഹകരണങ്ങളും എല്ലാവരും ഉണ്ടാവണം എന്ന് പ്രത്യേകമായി കൊണ്ട് എല്ലാവരെയും ഉണർത്തി കൊണ്ടിട്ട് ഞാൻ ഉപസമ്മിക്കുന്നു അസ്സാം വലൈക്കും വരമു